ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞങ്ങൾ പുളിച്ചിത്തരം കാട്ടാൻ പോണത് ബ്യൂട്ടി പാർലർക്കാണ്. നിങ്ങൾ ഞങ്ങളെ കൂടെ പോരുക. എന്തൊക്കെ ഞങ്ങൾ കാട്ടുന്നത് നിങ്ങൾക്കും കാണാമല്ലോ. ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് തന്നെ തോന്നുന്നുണ്ട് എന്തൊരു കോണിയാലാളെ ഞങ്ങൾ രണ്ടാളും. അപ്പോൾ നിങ്ങൾ എന്തായാലും ക്ഷമിക്കുക കേട്ടോ.
For cutting hair, put nail polish.
I don't want go. I want go eat food.
അപ്പം നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഞങ്ങളെ പ്ലാന് മാറിയെന്നില്ല. എപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തുനിന്ന് ഇറങ്ങുകയാണെങ്കിലും കഴിക്കാൻ പോവുകയാണെങ്കിലും എനിക്ക് അപ്പം എന്തെങ്കിലുമൊക്കെ കഴിക്കണം. അങ്ങനത്തെ ആൾക്കാരുണ്ടെങ്കിൽ താഴത്തൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കാരണം അതുവരെ പൈച്ചിരിക്കണ്ടേ എന്നുള്ളൊരു ചിന്തയാണ് ഇന്നെ അലട്ടുന്നത്. അങ്ങനെ ഒരു പഴം കുത്തിക്കേറ്റി ഞാൻ താഴത്തേക്ക് ഇറങ്ങി. പെരും ചൂടായിരുന്നു. പെരും ചൂടെന്ന് പറഞ്ഞാലും പോരാ. ലൈസൻസിൽ നെല്ലാറ എന്നുള്ള അടിപൊളിയായിട്ടുള്ള എഴുത്ത് കാരണം കൊണ്ട് ആടയാഭരണങ്ങൾ അണിയാതെ എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും.
താടി മുടി മേടിക്കാനായിരുന്നു, പക്ഷേ unfortunately yes.
Mom, mommy, mommy, Bo.
പണ്ട് സമ്മാനമായിട്ട് കിട്ടിയ PCODയും തൈറോയിഡും കാരണം കൊണ്ട് തന്നെ എപ്പോൾ നോക്കിയാലും താടി മുടിയൊക്കെ നല്ല വളർച്ചയാണ്. അത് കാരണം നമ്മൾ ലേസർ ചെയ്യാതെ ഒരു നിവൃത്തി. ബുക്ക് ചെയ്യാതെ പോയതുകൊണ്ട് തന്നെ ഓലിനോട് നാളെ വരാൻ പറഞ്ഞു. അപ്പം അതിന്റെ സങ്കടം തീർക്കാൻ വേണ്ടി ഞാനും മോളും പോയിട്ട് നല്ല അടിപൊളിയായിട്ട് എന്തെങ്കിലുമൊക്കെ ഫുഡ്. ബുക്ക് ചെയ്താൽ ഞാനൊന്നും പോകൂലടോ, അതുകൊണ്ട് ഞാൻ ബുക്ക് ചെയ്യാതെ പോയി നോക്കിയത്. അല്ലെങ്കിൽ ഞാൻ പണ്ടേ പോയ കാര്യങ്ങളല്ലേ ചെയ്യുക, മനസ്സിലില്ലാത്ത കാര്യങ്ങളായിരിക്കും ഞാൻ എപ്പോഴും ചെയ്യണേ. അപ്പോൾ ഞാൻ വാക്സും കാര്യങ്ങളൊക്കെ ചെയ്തു. ഓളെ ഇരുത്തം കണ്ടാൽ തോന്നുന്നു ഇന്നത്തെ ഫുൾ ഡേ ഓള് കൊണ്ടുപോയി.
Mommy, Daddy, she make my nails polish and dry my hair, wash hair.
അതൊക്കെ കഴിഞ്ഞ് നമ്മളെ നൈബറിന്റെ മോളുടെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു. സോ അതിന് ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി ഞാനും മോളും പോയി. അപ്പോൾ ഗിഫ്റ്റ് ഒക്കെ വാങ്ങിയപ്പോൾ ഞാൻ ബർത്ത്ഡേ പാർട്ടിക്ക് പോണില്ല. കാരണം എനിക്ക് വീട്ടിൽ ചെന്നിട്ട് എന്റെ ലൈവ് സെഷൻ വർക്കൗട്ടിന് എനിക്ക് ജോയിൻ ചെയ്യണം. കാരണം ഞാനാണെന്ന് ഹോസ്റ്റ്. നിങ്ങൾ കാണുന്ന മാതിരി ഒന്നുമല്ല, നമ്മളൊരു എയറോബിക്സ് ട്രെയിനറൊക്കെയാണ്. അപ്പോൾ എല്ലാവരും കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ എന്റെ മറ്റേ പേജ് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. വെയിറ്റ് കുറക്കാനുള്ളവരൊക്കെ എന്റെ കൂടെ കൂടിക്കോളും. അപ്പോൾ ആ കാണുന്ന നായി ഉണ്ടല്ലോ, ആ നായി കാരണം ഞങ്ങൾ ഈ ബിൽഡിംഗിൽ നിന്ന് മാറാൻ പോവുക. അയൽവാസി ആ പാവത്തിനെ കക്കൂസിലിട്ട് വളർത്തിയ കാരണം കൊണ്ട് ഞങ്ങളെ റൂമിൽ കൊടുക്കത്തെ നാറ്റാണ്. ഇനി എല്ലാവരും ഒന്ന് കണ്ണ് തുറന്ന് നോക്കിക്കോളിയും. പണ്ടത്തെ ഞാനാണ് കേട്ടോ ഈ ഞാന്.